അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എല്ലാ സമയത്തും നമ്മൾ പാരായണം ചെയ്ത് കേൾക്കാറുള്ളൊരു വചനമാണ് അലാ ബി ദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിൻ്റെ സ്മരണകൾ ഹൃദയത്തിന് സമാധാന ശാന്തി നൽകുന്നു എന്നുള്ളതാണ്. വളരെ ശരിയായി അനുഭവത്തിൽ വരുന്നൊരു വ്യാഖ്യാനം പ്രധാന പണ്ഡിതനായിട്ടുള്ള നഫ്സ് നാസിർ സഅദി റഹ്മുള്ള കൊടുത്തതായിട്ട് കണ്ടു. ഈ ആയത്ത് നമ്മൾ അറിയേണ്ട ഒരു വ്യാഖ്യാനമാണ്, വിശദീകരണമാണ് എന്നാണ്. സാധാരണ ദിക്ർ എന്ന് പറയുമ്പോൾ തസ്ബീഹ്, തഹ്ലീൽ, തക്ബീർ, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാ എന്നൊക്കെ പറയുന്ന കാര്യങ്ങളാണ് ദിക്റുകൾ. സംശയമില്ലാത്ത കാര്യമാണ്. എന്നാൽ അതുപോലെ തന്നെ ദിക്റിന് മറ്റൊരർത്ഥം ഖുർആൻ എന്നൊരർത്ഥം കൂടെ അതിനുണ്ട്. അപ്പം അങ്ങനെയും ഇവിടെ വിചാരിക്കുന്നതിന് വിരോധമില്ല. ദിക്ർ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദുൻ, അവിടെ ദിക്ർ എന്ന് ഖുർആനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഖുർആൻ ഒരു ഉത്ബോധനമാണ്, ഓർമ്മപ്പെടുത്തലാണ് നിലക്ക്. അപ്പോൾ ഇവിടെ ഈ ആയത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, മനസ്സിന് സമാധാനം ദിക്ർ കൊണ്ടല്ലാതെ കിട്ടില്ല. മനസ്സിന് സമാധാനം ദിക്ർ കൊണ്ടല്ലാതെ കിട്ടില്ല. ഈ ഭൗതികമായി ചിന്തിക്കുന്ന പരലോകബോധമില്ലാത്ത അള്ളാഹുവിനെക്കുറിച്ച് അറിയാത്ത ആളുകളുടെ മനസ്സമാധാനം ഭൗതിക ജീവിതത്തിൽ അവർക്ക് കിട്ടുന്ന അനുകൂലമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള അനുഗ്രഹങ്ങളിലാണ് അവിടെ സമാധാനം. അവിടെ സന്തോഷം നിർണയിക്കുന്നതും അവിടെ മാനസികമായ ഉല്ലാസം നിർണയിക്കുന്നതും ആനന്ദം നിർണയിക്കുന്നതും ഭൗതികമായി അവർക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളെ മാത്രം ആശ്രയിച്ചിട്ടാണ്. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, അല്ല എല്ലാവരെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ അതൊരു ആപേക്ഷികമായ ഒരു സംഗതി മാത്രമാണ്. ഈ ഒരു ഭൗതിക ജീവിത സുഖങ്ങൾ കിട്ടുമ്പോൾ ഉണ്ടാകുന്ന മനസ്സന്തോഷം എന്നുള്ളതുണ്ടല്ലോ, അതൊരു ആപേക്ഷികം മാത്രമാണ്. അത് നമുക്ക് സന്തോഷം എന്ന് വിളിക്കാൻ തന്നെ പറ്റുമോ എന്നറിയില്ല. അതൊരു താൽക്കാലികം മാത്രമാണ്. ഒരു പക്ഷേ അത് അനുഭവിക്കുമ്പോൾ കിട്ടുന്ന ആ സമയത്ത് കിട്ടുന്ന മാത്രം ഒരു അനുഭവമാണ്. അത് കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് മറ്റൊരു ദുഃഖത്തിന് കാരണമാവുകയും ചെയ്തേക്കാം. മനസ്സമാധാനവും മനസ്സന്തോഷവും എന്നത് അലാ ബിദിക്രില്ല, അള്ളാഹുവിനെക്കുറിച്ചുള്ള ആ ദിക്റിൽ മാത്രമാകുന്നു എന്നാണ്. അപ്പോൾ നമുക്ക് മനസ്സമാധാനം മനസ്സന്തോഷം കിട്ടാൻ ദിക്ർ തന്നെയാണ് വഴി എന്ന കാര്യം ആ ആയത്ത് കൊണ്ട് സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ രാവിലെയും വൈകുന്നേരം ദിക്റുകളും കാര്യങ്ങളൊക്കെ ചൊല്ലുമ്പോൾ നമുക്കത് കിട്ടും. എന്നാൽ ഇവിടെ ഖുർആൻ എന്ന അർത്ഥം വരുമ്പോൾ വളരെ നല്ലൊരു വ്യാഖ്യാനമാണത് കൊടുക്കുന്നത്. ഖുർആൻ എന്ന അർത്ഥം വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ മനുഷ്യൻ്റെ മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുന്നത് സംശയങ്ങളെ കൊണ്ടാണ്.
നമുക്കൊരു യക്കീനില്ലാതിരിക്കുക, ഉറപ്പില്ലാതിരിക്കുക, എല്ലാറ്റിനും നമ്മളിങ്ങനെ സംശയകരമായി ഭൗതികമായി നമുക്ക് വരുന്ന വിപത്തുക്കൾ, നമ്മുടെ വിശ്വാസ കാര്യങ്ങൾ, ദീനീ കാര്യങ്ങൾ, അള്ളാഹുവിനെക്കുറിച്ച്, പരലോകത്തെക്കുറിച്ച് ഒക്കെ ദൃഢമായ അറിവുകളാണ് മനുഷ്യനാവശ്യം. എന്ത് കാര്യമാണെങ്കിലും അതിനെക്കുറിച്ചുള്ള വളരെ ദൃഢമായിട്ടുള്ള അറിവുകൾ നമുക്ക് ലഭിക്കണം, തെളിവുകൾ നമുക്ക് ലഭിക്കണം, പ്രമാണങ്ങൾ നമുക്ക് ലഭിക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ മനസ്സതിൽ ഉറച്ചു നിൽക്കും, സംശയങ്ങൾക്ക് അതീതമായിരിക്കും. അതാണ് ഖുർആൻ കൊണ്ട് കിട്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. മനുഷ്യ ജീവിതത്തിൽ ഉത്തരമില്ലാത്ത അനവധി നിരവധി ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ വിശുദ്ധ ഖുർആന് പറ്റും. മനുഷ്യൻ്റെ മനസ്സിൻ്റെ ചാഞ്ചല്യങ്ങളെ ഉറപ്പിച്ചു നിർത്തുവാനുള്ള ശക്തി ആ ഖുർആനികമായ ആശയങ്ങൾക്കുണ്ട് എന്നതാണ്. ഒരു പക്ഷേ ഇത് നമ്മുടെ തന്നെ അനുഭവ യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ നമ്മൾ പലപ്പോഴും വിശുദ്ധ ഖുർആൻ പഠിക്കുന്ന സദസ്സുകളിൽ, ലേണിംഗ് ക്ലാസ്സുകളിൽ ഒക്കെ പോകും. അതേപോലെ നമ്മുടെ ഈ പീസ് റേഡിയോ കേൾക്കുന്ന ആളുകൾ, അപ്പോൾ പീസ് റേഡിയോയുടെ ശ്രോതാക്കളെ പലപ്പോഴും നമ്മൾ കണ്ടുമുട്ടുമ്പോൾ അവർ അത് കേൾക്കുന്നത് കൊണ്ട് കിട്ടുന്ന ഒരു ആനന്ദം, സന്തോഷം, മനസ്സമാധാനം അതിനെക്കുറിച്ച് പറയാറുണ്ട്. അതെന്തുകൊണ്ടാണ്? അത് ദിക്റാണ്. അള്ളാഹുവിൻ്റെ ഈ വിശുദ്ധ ഖുർആനിൽ നിന്ന് അറിവുകൾ കിട്ടുകയാണ്, സംശയങ്ങൾ നീങ്ങുകയാണ്, നമ്മുടെ ബോധ്യത ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്, ദൃഢബോധ്യം നമുക്കുണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഈ മനസ്സമാധാനത്തിനും മനസ്സന്തോഷത്തിനും ഓടി നടക്കുന്ന സമയത്ത് ഇങ്ങനെ അള്ളാഹുവിൻ്റെ കൽപ്പനകളും വിധികളും മനസ്സിലാക്കാനും അതറിയാനും അതനുസരിച്ച് ജീവിക്കുവാനുമുള്ള ശ്രമങ്ങളെ വർദ്ധിപ്പിക്കുമ്പോൾ മനസ്സമാധാനം വർദ്ധിക്കുന്നു എന്നത് ഒരു വലിയ സത്യവും വലിയൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ്റെ കണിശമായ പാരായണം, ഒരു ദിവസം ഞാൻ എന്ത് ചെയ്യും, പകൽ ഇത്ര പേജ് ഓതിയിരിക്കും, എന്ത് പ്രതിസന്ധി അത് ഓതിയിരിക്കും എന്ന നിർബന്ധം പാരായണത്തിൽ വേണം. അതേപോലെ തന്നെ ആ അർത്ഥങ്ങൾ മനസ്സിലാക്കാനുള്ള വഴി, ഒരു പേജ് ട്രാൻസ്ലേഷൻ ഞാൻ വായിക്കും, ആഴ്ചയ്ക്കൊരു മണിക്കൂർ ഞാൻ ക്ലാസ്സിൽ പങ്കെടുക്കും, അല്ലെങ്കിൽ ഇത്ര സമയം ഞാൻ റേഡിയോ കേൾക്കും, ഇങ്ങനെയുള്ള ചില കണിശമായ തീരുമാനങ്ങൾ നമുക്ക് വേണം. അപ്പോൾ ദിക്ർ എന്നത് ഖുർആനാണെങ്കിൽ ഖുർആനുമായുള്ള ആത്മബന്ധം മനസ്സിന് അവർണ്ണനീയമായ, അവാച്യമായ, നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത സന്തോഷവും ആഹ്ലാദവും തരാൻ ഈ ഖുർആനിക ആശയങ്ങൾക്ക് പറ്റുമെന്നാണ് ഈ ആയത്തിൻ്റെ പൊരുൾ. അള്ളാഹു കൂടുതൽ അറിവുകളിലൂടെ മനസ്സമാധാനം ലഭിക്കാൻ നമുക്ക് തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ.